നമസ്കാരം. സ്വർണ്ണവിലയെ പറ്റിയുള്ള ആധിയിലാണ് മലയാളികൾ ഇപ്പോൾ. കാരണം സാധാരണക്കാർക്ക് പോലും എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിലാണ് സ്വർണ്ണവില ഓരോ ദിവസവും കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 2 വർഷം കൊണ്ട് സ്വർണ്ണവില ഇരട്ടിയിലധികമായി പവന്. അതുകൊണ്ട് തന്നെ വിവാഹ പാർട്ടിക്കാർക്കൊക്കെ ഇപ്പോൾ നെഞ്ചെടുപ്പിന്റെ സമയം കൂടിയാണ്. എന്നാൽ ചെറിയൊരു ആശ്വാസ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തുടർച്ചയായ രണ്ടാം ദിനവും കേരളത്തിലെ സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കുറഞ്ഞതിന്റെ അത്രയും തീവ്രമല്ലെങ്കിൽ പോലും ഇടിവിന്റെ ലക്ഷണങ്ങൾ കണ്ടതോടെ ആഭരണ പ്രേമികൾ ഇപ്പോൾ ഒരു ആശ്വാസത്തിലാണ്. തൽസ്ഥിതി തുടർന്നാൽ വരും ദിനങ്ങളിൽ സ്വർണ്ണവില 60,000 കടന്ന് 50,000 എന്ന മാർക്കിലേക്ക് പോകുമോ എന്ന് പോലും എല്ലാവരും ഉറ്റുനോക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ, അതായത് ഏപ്രിൽ മാസം 24-ാം തീയതിയിലെ വിലക്കുറവും പ്രതീക്ഷ നൽകുന്നതാണ്. വിവാഹാവശ്യങ്ങൾക്കും കൂടുതൽ സ്വർണം വാങ്ങാനിരിക്കുന്നവർക്കും ആശ്വാസമായാണ് തുടർച്ചയായ രണ്ടാം ദിവസവും സ്വർണ്ണവിലയിൽ ഇടിവുണ്ടായിരിക്കുന്നത്. രാജ്യാന്തര സ്വർണ്ണവില ഒരാഴ്ച താഴ്ന്ന നിലവാരത്തിൽ നിന്നും തിരിച്ചു കയറിയത് ഇവിടുത്തെ വിലയെ സ്വാധീനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കൂടാതെ രൂപയുടെ മൂല്യത്തിലുണ്ടായ ഇടിവും നേരിയ തോതിലുള്ള വിലക്കുറവിലേക്ക് വഴിയൊരുക്കിയിട്ടുണ്ട് എന്ന് കരുതാം. കേരളത്തിൽ ഇന്നത്തെ, അതായത് ഏപ്രിൽ മാസം 24-ാം തീയതിയിലെ നിരക്കനുസരിച്ച് ഒരു പവൻ സ്വർണത്തിന് 70,040 രൂപയാണ് വില. അതായത് കഴിഞ്ഞ ദിവസത്തെക്കാളും പവൻ നിരക്കിൽ 80 രൂപയുടെ ഇടിവുണ്ടായിട്ടുണ്ട് എന്ന് സാരം. ഇത് 22 കാരറ്റ് സ്വർണത്തിന്റെ വിലയാണെന്ന് പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഗ്രാമിന് നിലവിൽ സംസ്ഥാനത്തെ വില 9,005 രൂപയാണ്. അതായത് 10 രൂപയുടെ നേരിയ കുറവുണ്ടായി എന്ന് അർത്ഥം. ഒരു ഗ്രാം 18 കാരറ്റ് സ്വർണത്തിന്റെ വില 7,410 രൂപ. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില 109 രൂപയായും മാറിയിട്ടുണ്ട്. ഏപ്രിൽ 22 ചൊവ്വാഴ്ച സംസ്ഥാനത്തെ സ്വർണ്ണവില 74,320 രൂപയാണെന്ന കാര്യം ഓർക്കേണ്ടതുണ്ട്. അതിനുശേഷമാണ് തുടർച്ചയായ രണ്ടാം ദിവസവും സ്വർണ്ണവില കുറയുന്ന കാഴ്ച കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം 2,200 രൂപ കുറഞ്ഞാണ് 72,120 രൂപയിലേക്ക് സ്വർണ്ണവില എത്തിയത്. കാര്യമായ ഇടിവാണ് ഉണ്ടായതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതോടെ കഴിഞ്ഞ 2 ദിവസത്തിനിടെ ആകെ സ്വർണത്തിന് കുറഞ്ഞത് 2,280 രൂപയോളമാണ്. വിഷുവിന് മുന്നോടിയായി ഏപ്രിൽ 12-നാണ് ആദ്യമായി സ്വർണ്ണവില 70,000 എന്ന നാഴികക്കല്ല് ചരിത്രത്തിൽ ആദ്യമായി മറികടന്നത്. അതിനുശേഷം തുടർച്ചയായി 10 ദിവസത്തിനിടെ 4,000-ലധികം രൂപ വർദ്ധിച്ച ശേഷമാണ് സ്വർണത്തിന് കഴിഞ്ഞ ദിവസം മുതൽ വില കുറഞ്ഞത്. 17-ന് 840 രൂപ വർദ്ധിച്ചതോടെ സ്വർണ്ണവില ആദ്യമായി 71,000 എന്ന നിലവാരം കടന്ന ശേഷം പക്ഷെ പിന്നീട് മുകളിലേക്ക് തന്നെയായിരുന്നു വിലയുടെ പോക്ക്. ഈ നില തുടരുകയാണെങ്കിൽ അധികം വൈകാതെ 75,000 രൂപ നിലവാരത്തിലേക്ക് എത്തുമെന്ന സാഹചര്യത്തിലാണ് ഈ പെട്ടെന്നുള്ള ഇടിവുണ്ടായിരിക്കുന്നത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ പേർ സ്വർണത്തിലേക്ക് തിരിഞ്ഞതായാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റങ്ങളും ട്രംപിന്റെ വ്യാപാര യുദ്ധവും താരിഫുമെല്ലാം രാജ്യത്തെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. സ്വർണത്തിന്റെ രാജ്യാന്തര വില, ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവ കൂടി അടിസ്ഥാനമാക്കിയാണ് സംസ്ഥാനത്ത് സ്വർണ്ണവില നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഘടകങ്ങളിലെ മാറ്റം വിലയെ സാരമായി ബാധിക്കും.
കൂടുതൽ പേരുടെയും ചോദ്യം സ്വർണ്ണവില 70,000 രൂപയിൽ താഴേക്ക് എത്തുമോ എന്നതാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ എങ്ങും ഇത് കല്യാണ സീസണാണ്. ജൂണിൽ മൺസൂൺ വരും മുൻപ് ഒട്ടേറെ വിവാഹങ്ങളും നടക്കാനിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആഭരണം വാങ്ങുന്നവരുടെ എണ്ണം കുത്തനെ ഉയരും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വില 70,000-ന് താഴേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. കുറഞ്ഞാൽ തന്നെയും തിരിച്ചു കയറാനാണ് സാധ്യതയെന്നും വിദഗ്ധർ പറയുകയാണ്.